മാർക്കറ്റിങ്ങിനകത്താണ് ഇന്ന് സിനിമയുടെ വിജയമെന്നും സിനിമകൾക്ക് പേരിടാൻ പോലും പേടിക്കേണ്ട കാലഘട്ടമാണിതെന്നും നടൻ ടി.ജി.രവി. പട്ടാമ്പിയിൽ സംഘടിപ്പിച്ച സിനിമാ സെമിനാറും ഷാജി എൻ കരുൺ അനുസ്മരണ സമ്മേളനവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ടി.ജി.രവി. പുരോഗമന കലാസാഹിത്യ സംഘം പട്ടാമ്പി മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് സിനിമയുടെ പിറവി എന്ന പേരിൽ സിനിമാ സെമിനാറും ഷാജി എൻ കരുൺ അനുസ്മരണവും കോലാഹലം സിനിമാ പ്രവർത്തകർക്കുള്ള ആദരവും സംഘടിപ്പിച്ചത്. പട്ടാമ്പി ഗവൺമെന്റ് സംസ്കൃത കോളേജിൽ സംഘടിപ്പിച്ച പരിപാടി സിനിമാ താരം ടി.ജി.രവി ഉദ്ഘാടനം ചെയ്തു. സമൂഹത്തെ മുന്നിൽ കണ്ട് എടുക്കുന്ന സിനിമകളേക്കാൾ കോടികൾ ചെലവഴിച്ച നിലവാരമില്ലാത്ത സിനിമകൾക്ക് അവാർഡ് നൽകുന്ന കാലഘട്ടമാണിതെന്നും ടി.ജി.രവി സൂചിപ്പിച്ചു.
ഒരു മണിക്ക് ഇറങ്ങുന്ന ഒരു പടം, ഒരേ ഒരു സിനിമ, തിയേറ്ററിൽ ഒരു സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ പടത്തിൽ കാണാൻ പോകുന്ന ആൾക്കാർ കുറയും. പ്രശ്നം എന്തറിയോ? ഇതില് ബാലയുടെ വിഷയം, ബാലയിലെ രാമരാജ്യത്തിൽ രാമനായിട്ട് അഭിനയിക്കുന്ന ആള് ആ നാടകത്തിന്റെ അകത്ത് മുസ്ലിമാണ്. അത് പറ്റില്ല എന്നാണ് വിഷയം. അതാണ് ഈ കാലത്തെ വിഷയം. അത് തന്നെയാണ് ആ സിനിമ. ആ സിനിമയിൽ ഈ പ്രശ്നം ഉള്ളതുകൊണ്ടായിരിക്കണം എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നു. പല സ്ഥലത്തും തിയേറ്റർ ചോദിച്ചപ്പോൾ തിയേറ്റർ ആ പടം ഓടുന്നില്ലെന്ന് വരെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ എന്തോ ഭാഗ്യത്തിന് കോലാഹലത്തിന് അത്രയും കോലാഹലം ഉണ്ടായിട്ടില്ല. ആ പടം കുറച്ച് ഓടി നൽകുന്നു. ഒരു കാര്യം എനിക്ക് ഉറപ്പാണ്, ആ ടീമുണ്ട് റഷീദിന്റെ ഒന്നാം തരം ടീമാണ്, നല്ല സുഹൃത്തുക്കളാണ്. അതുകൊണ്ട് എന്തെങ്കിലും ഒരു മാറ്റർ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ അത് മനോഹരമായിട്ട് ചെയ്യുന്ന മോഹമുള്ള കുട്ടികളാണ് എല്ലാവരും.
കെ എം വാസുദേവൻ അധ്യക്ഷനായി. ഷാജി എൻ കരുൺ അനുസ്മരണം ടി ആർ അജയൻ നിർവഹിച്ചു. കോലാഹലം പ്രവർത്തകരെ പുകസ ജില്ലാ പ്രസിഡന്റ് ഇ പി ചിത്രഭാനു ആദരിച്ചു. T K Narayanadas, M R Sunil, K Raveendran, Natarajan Pattambi, Beena R Chandran, professor C P Chithra, P T Ramachandran എന്നിവർ പങ്കെടുത്തു.
ഇമ്മാനുവൽ സിൽക്ക് ഷോറൂമുകളിൽ സമ്മാന പെരുമഴയുമായി ഇമ്മാനുവൽ ഓണം പൊന്നോണം. ഓരോ പർച്ചേസിനൊപ്പം ലഭിക്കുന്ന സമ്മാന കൂപ്പൺ നറുക്കെടുപ്പിലൂടെ ദിവസേന നേടാം നിരവധി സമ്മാനങ്ങൾ. ഈ ഓണക്കാലം ഇമ്മാനുവൽ സിൽക്സിനൊപ്പം ആഘോഷമാക്കാൻ ഏവർക്കും സ്വാഗതം.